ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിൻ്റെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ അല്ല, ഇന്നത്തെ മൂന്നാമത്തെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ശരിക്കും 11 മണിക്ക് നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണണം കേട്ടോ. നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങിൻ്റെ സെയിലായിരുന്നു കേട്ടോ, 10 കളറ്. അപ്പം നമുക്കിതാ ഇന്ന് വന്നേക്കുന്ന കുറച്ചധികം പ്ലാന്റുകളുടെ കട്ടിങ്ങാണ് കേട്ടോ. ഒരു 10-15ഓളം പ്ലാന്റുകളുടെ കട്ടിങ്ങാണ്. തെച്ചിയുണ്ട്, പെൻറ്റാസ് ഉണ്ട്, റോസ് ഉണ്ട്. അപ്പം ഇത്രയും പ്ലാന്റുകളുടെ കട്ടിങ്ങാണ് കേട്ടോ. ദാ മഞ്ഞ ചെത്തിയുണ്ട്. അപ്പം എല്ലാത്തിൻ്റെയും കട്ടിങ്ങാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ഓരോ കട്ടിങ്ങിന് 10 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് കേട്ടോ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ എല്ലാം കട്ടിങ്ങുകളാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. കട്ടിങ് കൂടുതലും നിങ്ങൾക്ക് വിജയിച്ചിട്ടുള്ള രീതി ഏതാണോ അതനുസരിച്ച് ഓരോ സ്ഥലത്തെയും ഇപ്പോൾ ക്ലൈമറ്റുകൾ വ്യത്യാസമായിരിക്കുമല്ലോ. കാരണം ചൂടിലും മഞ്ഞിലും തണുപ്പിലും എല്ലാം വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് വിജയിച്ചിട്ടുള്ള രീതി ഏതാണോ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് മണ്ണിൽ കുത്തിയോ മണലിൽ കുത്തിയോ ഒക്കെ നമുക്ക് റൂട്ട് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഏത് പോട്ടി മിക്സ് എടുക്കുന്നു എന്നതിലല്ല കേട്ടോ കാര്യം, നമ്മളതിൽ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവാണ്. ഇപ്പോൾ ഒരു ദിവസമൊക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ട് ഒട്ടും വെള്ളമില്ലാതെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നിട്ട് പിറ്റേ ദിവസം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പക്ഷേ ഇത് പിടിക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ അത് ഓരോ ദിവസവും അതിലുള്ള വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ അതിൻ്റെ മേൽമണ്ണ് നന്നായിട്ട്, ഇപ്പോൾ മണ്ണാണെങ്കിൽ മണലല്ലെങ്കിൽ എംസാൻഡിലൊക്കെ എല്ലാ പ്ലാന്റുകളും വേര് പിടിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ മണ്ണിൻ്റെ നനവ് മുകളിൽ നമ്മൾ തൊട്ട് നോക്കുമല്ലോ. ഇപ്പോൾ ഡിസ്പോസൽ ഗ്ലാസ്സിൽ നമ്മൾ കുറച്ച് മണ്ണോ മണലോ ഇതെല്ലാം നിറച്ചിട്ട് നമ്മൾ കട്ടിങ് കുത്തി വയ്ക്കുന്നതെങ്കിൽ അതിൻ്റെ മുകളിലത്തെ മേൽമണ്ണിൻ്റെ നനവ് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ ജലാംശം ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വെള്ളം കൊടുക്കുക. വെള്ളം കൂടിപ്പോയാൽ ചീഞ്ഞു പോകും, വെള്ളം കുറഞ്ഞു പോയാൽ ഉണങ്ങിപ്പോകും. അപ്പോൾ ഇത് രണ്ടിൻ്റെ ഇടയിൽ നിർത്തി ആ വെള്ളത്തിൻ്റെ അളവ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏത് ചെടിയും സുഖമായിട്ട് വേര് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. റോസിൻ്റെ കട്ടിങ് ചകിരിച്ചോറിൻ്റെ അകത്ത് മാത്രം വെച്ചാൽ സുഖമായിട്ട് വേര് പിടിക്കും. ബാക്കി തെച്ചിയൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനത് അങ്ങനെ വേര് പിടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പം ആർക്കെങ്കിലും DAPയോ വെർമി കമ്പോസ്റ്റോ ഒക്കെ വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് നമ്മളിതേ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വരും ദിവസങ്ങളിൽ നമുക്ക് സെയിൽ വീഡിയോസ് ആയിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുത്ത് വെക്കണേ. അപ്പോൾ ഇനി നാളത്തെ വീഡിയോ.